അരി തിന്നതും പോരാ, ആശാരിയെ കടിച്ചതും പോരാ, പിന്നെയും നായിക്കാണ് മുറുമുറുപ്പ്. ഇത് ഞങ്ങളുടെ നാട്ടിൽ പണ്ടുള്ളവർ പറയുന്നത് കേട്ടിട്ടുണ്ട്. നിലയ്ക്കൽ ഭദ്രാസന സെക്രട്ടറി ഷൈജു കുര്യനച്ചൻ ഇന്നലെ BJP അംഗത്വം എടുത്തിട്ട് വ്യാപകമായ പ്രതിഷേധം വിശ്വാസികളുടെ ഇടയിൽ നിന്നുണ്ടായപ്പോൾ അദ്ദേഹം വൈകിട്ട് ചില ചാനലുകളിലെ അന്തിച്ചർച്ചയിൽ കോട്ടിട്ട ജഡ്ജിമാരോടൊപ്പം വന്നിരുന്ന് ന്യായീകരിക്കുന്നത് കണ്ടു. അല്പമെങ്കിലും ഉളുപ്പ് വേണ്ടേ അച്ഛാ? അങ്ങേക്കൊരു ഉളുപ്പുമില്ലേ? അങ്ങയെക്കുറിച്ച് ചില ഓൺലൈൻ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയിലെ ചർച്ചകളുമൊക്കെ കാണുമ്പോൾ സഭാവിശ്വാസികൾ ലജ്ജ കൊണ്ട് തലകുനിക്കുകയാണ്. ഇത്രയും നാൾ ഇങ്ങനെയുള്ള ഒരാളെയാണല്ലോ വളർത്തി ഭദ്രാസന നേതൃത്വത്തിൽ വരെ എത്തിച്ചതെന്ന് പാപം വിശ്വാസികൾ വിലപിക്കുന്നു. ആട്ടിൻതോലിട്ട ചെന്നായി പോലെയായി പോയല്ലോ അച്ഛാ. എന്നിട്ടും വീണെടുത്ത് കിടന്ന് ഉരുളാൻ കാണിക്കുന്ന ആ വെപ്രാളം കാണുന്നവർക്ക് മനസ്സിലാകും. ആരെന്ത് പറഞ്ഞാലും അങ്ങേക്കൊന്നുമില്ല. അതും അങ്ങേക്കൊരു തണല അല്ലേ? അങ്ങ് ചാനലിൽ കുത്തിയിരുന്ന് പറഞ്ഞതെന്താ? BJP ഒരു ന്യൂനപക്ഷ വിരുദ്ധ പാർട്ടിയല്ലെന്ന് അല്ലേ? അച്ഛൻ അവരുടെ വിശുദ്ധ ഗ്രന്ഥമായി കാണുന്ന വിചാരധാര ഒന്നെടുത്ത് വായിച്ചിട്ട് പറ, അവർ ന്യൂനപക്ഷ വിരുദ്ധരാണോ എന്ന്. കൂട്ടത്തിൽ മണിപ്പൂർ കൂട്ടക്കരുതി കൂടി ചേർത്ത് വായിക്കണം. ശക്തമായ നിലപാടുകളിലൂടെ ഇന്ത്യയുടെ കരുത്ത് ലോകരാഷ്ട്രങ്ങൾക്ക് കാട്ടിക്കൊടുത്ത നേതാവെന്ന നിലയിലാണ് പ്രധാനമന്ത്രിയുടെ വികസന സ്വപ്നങ്ങൾക്കൊപ്പം നിൽക്കാൻ തീരുമാനിച്ചത്. അതുകൊണ്ടാണ് BJPയിൽ ചേർന്നതെന്ന്. കൊള്ളാം അച്ഛാ. ഈ നേതാവ് പ്രധാനമന്ത്രിയാകുന്നതിന് മുൻപ് ആരും പ്രധാനമന്ത്രി ആയിരുന്നിട്ടില്ലേ? അവരാരും വികസനമൊന്നും നടത്തിയിട്ടില്ലേ? എണ്ണി എണ്ണി പറയാം, സമയം അനുവദിക്കാത്തത് കൊണ്ട് പിന്നീടാകട്ടെ. ഇനി നാളെ മറ്റൊരാൾ വന്ന് കൂടുതൽ വികസനങ്ങൾ ചെയ്യുമ്പോൾ അവരിൽ ആകൃഷ്ടനായി അവരോടൊപ്പം പോകുമോ അച്ഛൻ? BJP ന്യൂനപക്ഷങ്ങൾക്ക് ഒരിക്കലും എതിരാണെന്ന് ഞാൻ കരുതുന്നില്ല. വിഭാഗീയതയും വർഗീയതയും ഇതൊക്കെ ലോക ചരിത്രത്തിൻ്റെ ആരംഭം മുതലുള്ളതാണെന്ന് നമുക്കൊക്കെ അറിയാം. കാനഡയാകട്ടെ, ഇസ്രയേൽ പലസ്തീൻ വിഷയമാകട്ടെ, ഖത്തറിലെ നിയമവിഷയങ്ങൾ ആകട്ടെ, തൻ്റെ ഇടത്തോടെ പറയുന്ന ഒരു ലീഡറെയാണ് മോദിജി എന്ന പ്രധാനമന്ത്രിയിലൂടെ ഞാൻ വീക്ഷിച്ചത്. ഇത്രയല്ലേ അങ്ങേക്ക് പറയാനുള്ളൂ? സ്വതന്ത്ര ഇന്ത്യയിൽ ജവഹർലാൽ നെഹ്റു മുതൽ മൻമോഹൻ സിംഗ് വരെയുള്ള പ്രധാനമന്ത്രിമാർ ചൊറിയും കുത്തിയിരിക്കുമായിരുന്നു അല്ലേ അച്ഛാ? അവരാരും ഒന്നും ചെയ്തില്ലേ? അവരുടെ വികസന കാഴ്ചപ്പാടുകൾ അങ്ങെടുത്തൊന്ന് വായിച്ചു നോക്കണം. അപ്പോൾ മനസ്സിലാകും അവരൊക്കെ ഈ രാജ്യത്തിന് സമ്മാനിച്ച സംഭാവനകൾ. പിന്നെ അങ്ങ് പറഞ്ഞു BJPയിൽ ചേർന്നത് ഭദ്രാസന സെക്രട്ടറി എന്ന നിലയിലല്ല, അങ്ങയുടെ വ്യക്തിപരമായ തീരുമാനമാണെന്ന്. അച്ചോ, ഉപദേശിക്കുകയാണെന്ന് കരുതരുത്. അങ്ങയുടെ വ്യക്തിപരമായ ഇഷ്ടങ്ങളും തീരുമാനങ്ങളും പ്രകടിപ്പിക്കാനുള്ളതല്ല അങ്ങയുടെ ദേഹത്തിട്ടിരിക്കുന്ന കുപ്പായം. ആ കുപ്പായം മലങ്കര ഓർത്തഡോക്സ് സഭ അങ്ങേക്ക് തന്നപ്പോൾ അങ്ങ് സഭയുമായി ഒരു ഉടമ്പടി വെച്ചിട്ടുണ്ട്. അതൊക്കെ വല്ലപ്പോഴുമൊക്കെ ഓർമ്മ പുതുക്കുന്നത് നല്ലതാണ്.
സഭാചട്ടങ്ങളും നിയമങ്ങളും പാലിക്കാൻ അങ്ങേക്ക് വയ്യെങ്കിൽ കുപ്പായം ഊരിക്കൊടുത്തിട്ട് പോകണമച്ചാ. അച്ഛൻ ഭദ്രാസന സെക്രട്ടറി സ്ഥാനത്തിരിക്കുന്നത് കൊണ്ടും കുപ്പായം ഇട്ട വൈദികനായതുകൊണ്ടും മാത്രമാണ് ഈ വാർത്തയ്ക്ക് ഇത്ര പ്രാധാന്യം. അച്ഛനോടൊപ്പം നമ്മുടെ സഭയിലെ ചില മുഖങ്ങളും ഷാളിട്ടിരിക്കുന്നത് കണ്ടു. അതൊന്നും ആരും മൈൻഡ് പോലും ചെയ്തില്ല. അതൊക്കെ അത്രയേ ഉള്ളൂ. അതുപോലെയല്ല ഒരു വൈദികൻ ഇന്നലെ മാധ്യമങ്ങളിൽ പറഞ്ഞതെല്ലാം സഭാ ഭദ്രാസന സെക്രട്ടറി BJPയിൽ ചേർന്നെന്ന. അവിടെയും സഭയാണ്, സഭയുടെ പേരാണ് ഉപയോഗിച്ചത്. അച്ഛൻ ഇപ്പോഴും ഭദ്രാസനത്തിൽ നിന്നല്ലേ ശമ്പളം വാങ്ങിക്കുന്നത്? ഇനി മുതൽ BJPക്കാർ തരുമായിരിക്കും അല്ലേ? അച്ഛൻ ഇനി കുപ്പായം ഊരി വച്ചിട്ട് അവരോടൊപ്പം പോയി എന്ന് വിചാരിക്കുക. അവർ മൈൻഡ് ചെയ്യില്ല. അവിടെയും അച്ഛൻ്റെ ഐഡൻറ്റിറ്റി, അച്ഛൻ്റെ കുപ്പായമാണ് അവർക്ക് വേണ്ടത്. അതാണ് അവർ മാർക്കറ്റ് ചെയ്യുന്നത്. കൂടുതൽ ക്രൈസ്തവ വിശ്വാസികളെ ചൂണ്ടിക്കാട്ടി ഒപ്പം കൂട്ടാൻ ശ്രമിക്കുന്നത്. അച്ഛന് ഇനിയും സമയമുണ്ട്. മനസ്സിരുത്തി ചിന്തിക്കുക, തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോവുക. പുതുവർഷത്തിൽ ക്രൈസ്തവ സാക്ഷ്യമുള്ള ഒരു ജീവിതം കെട്ടിപ്പടുക്കുക, മാതൃകയാവുക, അത്രയേ പറയാനുള്ളൂ.